സ്നേഹമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭ 3 വർഷക്കാലം സിനഡാലിറ്റിയെ കുറിച്ചുള്ള സിനഡ് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ പലരും ചോദിക്കുകയുണ്ടായി, സിനഡ് ഓൺ സിനഡാലിറ്റി എന്താണ്, അതിനെക്കുറിച്ച് മാർപ്പാപ്പ പറയുന്നത്, സഭ എന്താണ് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് ചിലര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പ്രഭാഷണം ഇതിനെക്കുറിച്ച് നടത്തുന്നത്. സിനഡ് എന്ന വാക്ക് ശരിക്കും പ്രായോഗിക അർത്ഥത്തില് കത്തോലിക്ക സഭയിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ പരമാധികാരം എന്ന് പറയുന്നത് മെത്രാന്മാരുടെ സംഘത്തിനാണ്. മെത്രാന്മാരുടെ സംഘത്തിന്റെ തലവൻ എന്നുള്ള നിലയില് പരിശുദ്ധ പിതാവ് എടുക്കുന്ന തീരുമാനം എല്ലാവർക്കും ബാധകമാണ്. അതിനെങ്ങനെയാണ് പറയുക? Holiness of the church is individually present in the person of Pope. സഭയുടെ മൊത്തം കൂട്ടായ്മയുടെ വിശുദ്ധി മാർപ്പാപ്പ എന്ന വ്യക്തിയിലെ രൂപം കൊള്ളുന്നു. ഇതാണ് സഭ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. അപ്പം മെത്രാന്മാര് പറയുന്നത് മാത്രം തീരുമാനമായി വന്നാൽ മതിയോ, അതോ ജനങ്ങളുടെ ഒരു അഭിപ്രായം കൂടി കേൾക്കേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ പങ്കാളിത്ത സ്വഭാവം എങ്ങനെയാണ് സഭയിൽ നിലനിർത്തേണ്ടത് എന്നതാണ് ആഗോള സഭ ചിന്തിച്ചു വരുന്നത്. അപ്പൊ സിനഡ് എന്ന് പറയുന്നത് ഇപ്പോഴും മെത്രാന്മാരുടെ സംഘത്തിന് തന്നെയാണ്, അവര് തന്നെയാണ് തീരുമാനമെടുക്കുന്നത്. എങ്കിലും മറ്റു ചില കാര്യങ്ങള് ജനങ്ങളുടെ ശ്രദ്ധയിൽ, വിശ്വാസികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് സഭ. എന്താണ്? ആദ്യം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു 3 വാക്ക് നമ്മൾ പരിശോധിക്കണം. മാർപ്പാപ്പ പറയുന്നത് ആദ്യമായി തന്നെ ഒരു ക്രൈസ്തവന്റെ ഒരു സ്വഭാവമായി വേണ്ടത് കേൾക്കുക എന്നുള്ളതാണ്. ഹിയർ, കേൾക്കുക. ആ കേൾക്കുന്നതിനനുസരിച്ചെല്ലാം അനുസരിക്കുക എന്നതല്ല അർത്ഥം, കേൾക്കുക. കാരണം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാൻ കഴിയും, ഓ ഇസ്രായേലെ കേൾക്കുക, ഓ ഇസ്രായേലെ കേൾക്കുക. അതുപോലെ തന്നെ യേശുവിന്റെ ജീവിതത്തിലും കാണാം, അവൻ ഉച്ചത്തിൽ ഇപ്രകാരം പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ പരിശുദ്ധ പിതാവ് പറയുന്നത് കേൾക്കുക, വിവേചിച്ചറിയുക, ഡിസേൺ ചെയ്യുക. കാരണം കേട്ടത് മുഴുവൻ അനുസരിക്കുകയാണെങ്കിൽ നമ്മൾ പൊട്ടന്മാരായി തീരും. അത് ദൈവത്തിൽ നിന്ന് വരുന്ന സ്വരമാണോ അതോ ചൈത്താനിൽ നിന്ന് വരുന്ന ഡയബോളിക് ആണോ, ഈവിളാണോ എന്ന് വിവേചിച്ചറിയുക. അതിനെ പിന്തുടർന്നുകൊണ്ട് മനുഷ്യരുടെയും സമൂഹത്തിന്റെയും ജീവിതത്തില് അവരെ അക്കമ്പനി ചെയ്യുക, സഹഗമനം നടത്തുക. അപ്പൊ കേൾക്കുക, വിവേചിച്ചറിയുക, സഹഗമനം നടത്തുക എന്ന മൂന്ന് വാക്കിന്റെ പശ്ചാത്തലത്തിലാണ് സിനഡാലിറ്റിയെ കുറിച്ചുള്ള സഭയുടെ ഡോക്യുമെന്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് എവിടെയാണ് ആദ്യം സംഭവിക്കേണ്ടത്? ഇപ്പൊ സഭയെ തന്നെ പരിശോധിച്ചാല് സഭ ആക്ച്വലി നിലനിൽക്കുന്നത് കുടുംബങ്ങളിലും ഇടവകകളിലുമാണ്. അല്ലാണ്ട് സഭ നിലനിൽക്കുന്നത് ബിഷപ്സ് ഹൗസിലോ അല്ലെങ്കിൽ സഭാ സ്ഥാപനങ്ങളിലോ അല്ല. ഏറ്റവും അടിസ്ഥാനപരമായി സഭ നിലനിൽക്കുന്നത് വീടുകളിലും ഗാർഹിക സഭയും ഇടവകയുമാണ്. ഈ ഗാർഹിക സഭയിലും ഇടവകയിലും എന്താണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്നാണ് മാർപ്പാപ്പ വിശകലനം ചെയ്യുന്നത്. ഗാർഹിക സഭയിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ദമ്പതികൾ തമ്മിലും മക്കൾ തമ്മിലും പരസ്പരം ആശയവിനിമയം നടത്തുന്നില്ല. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, കുടുംബം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് ആണോ അതോ ഒരു സ്നേഹ കൂട്ടായ്മയാണോ? കുടുംബത്തില് ഭരണപരമായ ചില കാര്യങ്ങളുണ്ട്, വരുമാനം കൊണ്ടുവരുന്നു, ചില ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നു, മറ്റു ചിലത് മാറ്റിവെക്കുന്നു, ചിലപ്പോൾ ശിക്ഷണ നടപടികൾ കുട്ടികൾക്കെതിരെ എടുക്കുന്നു. എന്ന് പറഞ്ഞാൽ പോലീസുണ്ട്, കോടതിയുണ്ട്, തീരുമാനമുണ്ട്, ധനകാര്യമന്ത്രിയുണ്ട്, ഒക്കെ ഒരു വീടിനകത്ത് നടക്കുന്നുണ്ട്. എന്നാൽ അതാണോ വീട്, അതോ ഒരു സ്നേഹ കൂട്ടായ്മയാണോ വീട്? സ്നേഹക്കൂട്ടായ്മയാണെങ്കിൽ പരസ്പരം എന്ത് ചെയ്യണം? ശ്രവിക്കണം. ആ ശ്രവിച്ചിട്ട് അതെന്ത് ചെയ്യണം? ഈ അപ്പസ്തോല നടപടികളിൽ തന്നെ പറയുന്നുണ്ട്, അവർ പരസ്പരം ശ്രവിക്കുകയും ശ്രവിച്ചത് പരിശുദ്ധാത്മാവിൽ ശ്രവിച്ചു എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിൽ. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഒരു ഭാര്യ പറയുന്നത് ഭർത്താവ് അനുസരിക്കുക എന്നതല്ല കേൾക്കുക എന്നതിന്റെ അർത്ഥം. ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കുക എന്നതല്ല കേൾക്കുക എന്നതിന്റെ അർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാല്, കുട്ടികള് വയറുവേദന എടുക്കുമ്പോ എനിക്ക് വയറുവേദന എടുക്കുന്നു എന്ന് പറയാനായിട്ട് 2 വയസ്സായ 3 വയസ്സായ കുട്ടിക്ക് കഴിയില്ല. അപ്പൊ ആ കുട്ടി ചില കാര്യങ്ങൾ പ്രകടിപ്പിക്കും, കരയും, ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോ മാതാപിതാക്കൾ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവരാണെങ്കിൽ മനസ്സിലാക്കും, ആ കുട്ടിക്ക് ഇന്ന ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കും. അതാണ് പരിശുദ്ധാത്മാവിൽ കേൾക്കുക. ആ കുട്ടി അവന്റെ വേദനയും വിഷമവും പ്രകടിപ്പിക്കുമ്പോ അതിന്റെ പിറകില് മറ്റെന്തോ ഉണ്ടോ? അതുപോലെ ജീവിത പങ്കാളി ചിലപ്പോ ദേഷ്യപ്പെട്ടു എന്ന് വരും. ആ ദേഷ്യപ്പെടുന്നതിന്റെ പിറകില് ദൈവത്തിന് എന്താണ് പറയാനുള്ളത്, അത് കേൾക്കുക എന്നുള്ളതാണ് ആ സിനഡാലിറ്റിയിലെ ഹിയറിംഗ്, ഡിസേൺ. അതായത് അത് വിവേചിച്ചറിയണം. അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വലിയ തരുന്നൊരു ദാനമാണ്. മക്കള് ചിലപ്പോ ദേഷ്യപ്പെടും, ജീവിത പങ്കാളി ചിലപ്പോ ദേഷ്യപ്പെടും. അപ്പൊ നാം ദൈവത്തോട് ചോദിക്കുകയാണ്, എന്താണ് ഇതിന്റെ പിറകിലുള്ളത്? അത് നമുക്ക് കാണാം. ബാലാം എന്ന പ്രവാചകനെ കഴുത തടഞ്ഞു നിർത്തുകയാണ്. അപ്പൊ കഴുതയ്ക്ക് ബേ ബേ എന്ന് പറയാനറിയുള്ളൂ.
പക്ഷെ ആ കഴുതയുടെ പിറകിലൂടെ ദൈവം സംസാരിച്ചതാണ് പിന്നീട് യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രവചനമായിട്ട് ക്രിസ്ത്യാനികള് മനസ്സിലാക്കുന്നത് തന്നെ. അപ്പൊ ഇവിടെ കുടുംബങ്ങളിൽ പലപ്പോഴും പറ്റുന്നത് കുടുംബനാഥൻ, ഈ മെയിൽ ഡോമിനൻസ് എന്നൊക്കെ നമ്മൾ പറയുന്നത് വേറെ ഒന്നല്ല, കുടുംബനാഥൻ അല്ലെങ്കിൽ അപ്പൻ എന്ന് പറയുന്ന ആള് ചിലപ്പോഴൊക്കെ കുടുംബത്തിലെ ഒരു ഭരണകർത്താവ് മാത്രമായിട്ട് മാറിപ്പോകുമ്പോഴാണ് കുടുംബത്തിലെ വിള്ളലുകൾ ഉണ്ടാകുന്നത്. പരസ്പരം സംസാരിക്കുന്ന കുടുംബമാണെങ്കിൽ ഒരിക്കലും ആ കുടുംബത്തിന്റെ തകർച്ച ദീർഘനാൾ നീണ്ടു നിൽക്കില്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇടവകയിലും. ഇടവക ഒരു സ്നേഹക്കൂട്ടായ്മയാണോ അതോ ഇടവക ഒരു ഭരണക്രമാണോ? വൈദികൻ ഒരു ക്ലർക്കാണോ എന്നതാണ് ചോദ്യം. അതായത് കുറെ ചട്ടങ്ങളും പ്രമാണങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ജനങ്ങൾ ചെയ്യുക എന്ന് നോക്കുന്ന ഒരു ക്ലർക്കാണോ? ഇവിടെയാണ് മാർപ്പാപ്പ പറയണേ, ഒരു വലിയൊരു ശതമാനം വൈദികരെയും പിടിപെട്ടിട്ടുള്ള രോഗം എന്ന് പറയുന്നത് ക്ലറിക്കലിസമാണെന്ന്. അതായത് നിയമം നടപ്പാക്കാനിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലാണ്ട് ഒരു സ്നേഹ സമൂഹത്തിലെ അപ്പനല്ല. അത് മാറിപ്പോകുമ്പോഴാണ് മാർപ്പാപ്പ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓരോ ഇടവകയിൽ ചെന്നാലും എനിക്ക് മനസ്സിലാവണില്ല എങ്ങനെയാണ് മാർപ്പാപ്പയ്ക്ക് ഇതൊക്കെ മനസ്സിലാവണേന്ന്. ഇപ്പൊ ഓരോ ഇടവകയിലും പരിശോധിച്ച് നോക്കുക, അവിടെ 500 വീട്ടുകാരുണ്ടെങ്കിൽ 250 വീട്ടുകാരും മാമുദീസയുടെ പ്രശ്നം പറഞ്ഞിട്ട്, മരണത്തിന്റെ പ്രശ്നം പറഞ്ഞ്, വിവാഹത്തിന്റെ പ്രശ്നം പറഞ്ഞ് അച്ഛനായിട്ട് പിണങ്ങാണ്. ഒരച്ഛനായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ സ്വാഭാവികമായിട്ട് പിന്നെ എന്താണ്, ആ കുടുംബം മുഴുവനും സഭയിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം വരികയാണ്. ഇത് തന്നെയാണ് എവിടെ നമ്മുടെ സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്നത്. അവിടെ പഠിക്കുന്ന കുട്ടികളോട് സിസ്റ്റർമാര് മോശമായിട്ട് പെരുമാറും. ആ മോശമായിട്ട് പെരുമാറുന്ന ഒറ്റ കാരണം കൊണ്ട് ആ കുട്ടി പിന്നെ ജീവിതാവസാനം വരെ സഭയോട് ആന്തരികമായിട്ടൊരു എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പ ചൂണ്ടിക്കാണിക്കുന്നത്, ഇത്തരത്തിലുള്ള മുറിവുകൾ ഉണക്കാതെ സഭയ്ക്ക് മുന്നോട്ട് പോകുക അസാധ്യമാണ്. അപ്പൊ സിനഡ് ഓൺ സിനഡാലിറ്റിയില് മാർപ്പാപ്പയുടെ ഒന്നാമത്തെ ഒരു ലക്ഷ്യം ഈ കുടുംബങ്ങളില് ഈ സംഭാഷണം നടക്കണം. അത് കൃത്യമായിട്ട് മാർപ്പാപ്പ പറയുന്നത് സിനഡിനെ കുറിച്ചുള്ള ഡോക്യുമെന്റുകളിലല്ല, അത് സ്നേഹത്തിന്റെ സന്തോഷം എന്ന ഡോക്യുമെന്റില് മുൻപ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് കേൾക്കണം, പിന്നെ കുടുംബങ്ങളിൽ 3 വാക്ക് നിരന്തരം ഉപയോഗിക്കണം. എന്താണ്? ദയവായി, ക്ഷമിക്കൂ, നന്ദി, പ്ലീസ് ഫോർഗീവ്, thank you. ഇങ്ങനെ വാക്കുകൾ ഉപയോഗിക്കാനാ പറയുന്നത്. അപ്പൊ ഇവിടെ ഇന്ന് എന്ത് സംഭവിച്ചിരിക്കണു? ഇതിനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് ആക്കി മാറ്റിയത് കൊണ്ട് സഭയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയാതായിരിക്കണു. അപ്പോ ഈ സ്ഥാപനങ്ങളില്, സഭയുടെ സ്ഥാപനങ്ങളിലുള്ള വൈദിക അധികാരികള് അവർ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണോ അതോ കുടുംബത്തിലെ അപ്പനാണോ?
അപ്പൊ നമ്മുടെ കാരിസം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ആ കുടുംബ ബന്ധം പോയിട്ട് ഒരു ക്ലർക്കിന്റെ ബന്ധമായിട്ട് മാറുകയാണ്. ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ മക്കളെ ശ്രവിക്കാത്തത്, അല്ലെങ്കിൽ അധികാരികള് വിശ്വാസികളെ ശ്രവിക്കാത്തത്? ഇതിന്റെ കാരണം എന്താണ്? അത് യഥാർത്ഥത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സമർപ്പിത ജീവിതം എന്ന ഒരു ഡോക്യുമെന്റില് മാർപ്പാപ്പ വൈദികർക്കും സന്യസ്തർക്കും പറ്റുന്ന 5 പ്രലോഭനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട പ്രലോഭനമാണ് എലൈറ്റിസം. എലൈറ്റിസം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞങ്ങളച്ഛന്മാര് വളരെയധികം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്, അൽമായർക്ക് അതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ല. അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പൊ ഈ എലൈറ്റിസത്തെ പൈശാചികം എന്നാണ് ജോൺ പോൾ രണ്ടാമൻ ചൂണ്ടിക്കാണിക്കുന്നത്. ശരിയാണ്, വൈദികർക്ക് കൂടുതൽ ട്രെയിനിങ് കിട്ടുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോ എന്റെ അപ്പന് 7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളോ, എനിക്ക് PhD ഉണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പല സന്ദർഭങ്ങളിലും ജീവിതത്തെ കുറിച്ച് എന്റെ അപ്പൻ പറഞ്ഞ കാര്യങ്ങള് ഈ വിദ്യാഭ്യാസമുള്ള എന്നെക്കാട്ടിലും പ്രൂഡന്റ് ആയിരുന്നു. അത് ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ളതായിരുന്നു. അത് മനസ്സിലാക്കാനായിട്ട് കഴിയാത്തതിന്റെ കാരണം എന്താണ്? എനിക്കറിവുണ്ട്, എന്റെ അപ്പന് വിദ്യാഭ്യാസം ഇല്ല എന്നാണ് ഞാൻ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തില് ഇത് വൈദികരുടെ ഭാഗത്തു നിന്നും വരുന്നത് കൊണ്ട് കേൾവിയില്ല. കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പ്രിജുഡീഷ്യലായിട്ട് കാര്യമായിട്ടൊന്നും പറയാനില്ല അവർക്ക് എന്ന ഒരു മുൻവിധിയോടുകൂടി കേൾക്കുന്നത് അവസാനിപ്പിക്കണം. അതാണ് സിനഡ് ഓൺ സിനഡാലിറ്റിയില് മാർപ്പാപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേൾക്കുക. അപ്പൊ ഈ കേൾവിയിലെ കേൾക്കുക, പരിശുദ്ധാത്മാവിൽ ശ്രവിക്കുക, അതിനെ വിവേചിച്ചറിയുക, അവരോട് കൂടെ പിന്തുടരുക. ഈ പ്രക്രിയ നടത്തുന്നതിനെയാണ് സിനഡ് ഓൺ സിനഡാലിറ്റി എന്ന് പറയുന്നത്. ഈ KCBC ഈ 3 വർഷം പ്രഖ്യാപിച്ചിട്ടുള്ള നവീകരണ വർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സിനഡാലിറ്റിയെ എങ്ങനെ പ്രായോഗികമാക്കാൻ കഴിയും, ഇടവകകളിലെ, കുടുംബങ്ങളിലെ, സ്ഥാപനങ്ങളിലെ, സന്യാസ ഭവനങ്ങളിലെ എല്ലാം എങ്ങനെയാണ് കേൾക്കാനും വിവേചിച്ചറിയാനും സ്നേഹക്കൂട്ടായ്മയായി രൂപാന്തരപ്പെടാനും ക്ലറിക്കലിസത്തെ ഇല്ലാതാക്കാനും മുറിവുകൾ ഉണക്കാനും എങ്ങനെയാണ് കഴിയുക. ഇവിടെയാണ് ജനങ്ങൾ സംസാരിക്കുന്നതിന്റെ പിറകിലുള്ള ദൈവസ്വരം തിരിച്ചറിയുക. പക്ഷെ അതിനെ ചിലര് തെറ്റായി വ്യാഖ്യാനിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ്? ജനസ്വരം ദൈവസ്വരമാണ്, അതുകൊണ്ട് ജനസ്വരം പറയുന്നത് വൈദികർ അനുസരിക്കണം, ജനസ്വരം പറയുന്നത് പ്രിൻസിപ്പല് കോളേജില് അനുസരിക്കണം, വീട്ടിലെ ഭാര്യ മക്കളും പറയുന്നത് അപ്പനനുസരിക്കണം, അല്ലെങ്കിൽ അപ്പനും മക്കളും പറയണത് അമ്മ അനുസരിക്കണം, കാരണം അതിനൊരു ഭൂരിപക്ഷമുണ്ട് എന്ന് പറയുന്നതാണ് ചിലര് ജനസ്വരം ദൈവസ്വരാണെന്ന് പറയണത്.
പക്ഷെ ജനസ്വരം പലപ്പോഴും ഈവിളിന്റെ സ്വരമായിട്ട് മാറുന്നതും നാം കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയണം. അതൊരു മറ്റൊരവസരത്തിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. എങ്കിലും കുടുംബത്തിലും ഇടവകയിലും രൂപതയിലും സഭാസ്ഥാപനങ്ങളിലും പരസ്പരം ശ്രവിക്കാനും അതിന് പിറകിലുള്ള ദൈവസ്വരം കേട്ട് വിവേചിച്ചറിയാനും സഭയുടെ ഉന്നമനത്തിന് വേണ്ടി കൂടുതൽ പങ്കാളിത്തത്തോടെ മുന്നോട്ട് പോകാനുള്ള മാർപ്പാപ്പയുടെ ആഹ്വാനം കൂടുതൽ പഠിക്കാനും അത് തന്നെ ഒന്ന് കേൾക്കാനും നമുക്ക് മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.